Hey guys, welcome back to my channel. അപ്പോൾ ദേ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസത്തെ ഒരു ഡേ my ലൈഫിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എൻ്റെ മുഖമൊക്കെ ആകപ്പാടെ കൂറടിച്ചിരിക്കുവാണ്, എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. പിന്നെ ഇന്ന് താമസിച്ച് എഴുന്നേക്കാൻ, ഞായറാഴ്ചയല്ലേ. അതുപോലെ ഇക്കാക്ക് രാവിലെ പോകണമായിരുന്നു, വെളുപ്പിനെ പോകേണ്ടതുകൊണ്ട് പിന്നെ മാറിക്കിടന്ന് ഉറങ്ങി. പിന്നെ താമസം എഴുന്നേറ്റത്, അതാണ് മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കുന്നത്. അതൊന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കൂ. പിന്നെ ഇന്ന് ഞായറാഴ്ച ആണെങ്കിലും ഷമീർക്കും ഷമീർത്തി വിടില്ല. സാധാരണ അവർ ശനിയാഴ്ച വരുന്നതാണ്. ശനിയാഴ്ച രാത്രി വന്നിട്ട് ഞായറാഴ്ച രാവിലേക്ക് ഇവിടെ കാണേണ്ടതാണ്. പക്ഷേ ഇന്ന് അവരില്ല. കാരണം ഷെമിനായിക്ക് തലേ ദിവസം ശനിയാഴ്ച ഒരു ട്രെയിനിങ് പ്രോഗ്രാമോ അതൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേരെ കൊണ്ട് പോകേണ്ടത് സ്കൂളിൽ നിന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും താമസിച്ച് പോയി. അതുകൊണ്ട് രാത്രി അവർ വന്നിട്ടില്ലായിരുന്നേ. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട്. അതുകൊണ്ട് ചപ്പാത്തിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. സാമ്പാർ തലേന്നത്തെയാണ്, ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ, ഞാനും ഉമ്മയും ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. അപ്പം ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ ഇങ്ങനെ തുടങ്ങാൻ വേണ്ടിയിട്ട് ചിക്കൻ, ഇന്ന് ചിക്കൻ എല്ലാ ഞായറാഴ്ചയും ബീഫ് കറി വെക്കുന്നത്. അപ്പോൾ ഇന്ന് ചിക്കൻ കറി വെക്കാന്ന് പറഞ്ഞുകൊണ്ട് ചിക്കൻ എടുത്ത് വെളിയിലൊക്കെ വെച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഷമീർക്ക ഷെമിനായിട്ട് വിളിച്ച് പറഞ്ഞത്, ഇന്ന് ഫുഡൊന്നും കരുതണ്ട, പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ വരും, പെട്ടെന്ന് തന്നെ റെഡിയായി നിന്നോ, നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഉച്ചക്കത്തെ പരിപാടികളൊന്നും നോക്കണ്ട, രാവിലത്തെ മാത്രം ചെയ്ത് തീർത്താൽ മതി. എന്തായാലും ചപ്പാത്തിക്ക് കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ഇനി പരത്തി ചുട്ടെടുത്താൽ മതി. സാമ്പാർ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ തുണി കഴുകാൻ ഇട്ടിട്ടുണ്ട്, അത് ഉണക്കി വിരിക്കണം. ഉമ്മാതി പെരുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ രാവിലത്തെ പരിപാടികൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് ബാക്കി കാര്യങ്ങൾ വീഡിയോയിലൂടെ കാണാം.
അങ്ങനെ ദേ ചപ്പാത്തി പരത്തൽ പ്രക്രിയയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചപ്പാത്തിയുടെ ഷേപ്പ് ആരും നോക്കണ്ട, എനിക്ക് എത്ര ശ്രമിച്ചാലും വരാത്തൊരു സാധനമാണ് ഈ ചപ്പാത്തിയുടെ വട്ടം. ആ ചപ്പാത്തിയുടെ വട്ടത്തിലൊന്നും വലിയ വലിയ കാര്യമൊന്നും ഇല്ലല്ലോ അല്ലേ. അങ്ങനെ ദേ ചപ്പാത്തിയെല്ലാം പരത്തി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ തന്നെ സമയം ഏകദേശം ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട്. അവരാണെങ്കിൽ പതിനൊന്ന് മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാകണം. നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ അമ്പലം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അവിടെ ഇന്ന് കല്യാണം എങ്ങാണ്ടുണ്ട്. അപ്പം കുറേ ആൾക്കൂട്ടമൊക്കെ കണ്ടിട്ട് ഉമ്മ അങ്ങോട്ട് നോക്കുവാണ്. പക്ഷേ പെണ്ണിനെയും ചെറുക്കനെയും മാത്രം കാണുന്നില്ല. അത് എന്നോട് പറഞ്ഞപ്പോൾ ഞാനും കൂടെ ഒന്ന് എത്തി നോക്കിയതാണേ. ഞാനിപ്പോൾ ഇവിടെ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഇവിടെ നല്ല മഴ നടക്കുവാണ്. അതാണെങ്കിൽ ഒരുമാതിരി തരി തരി ശബ്ദം, അതെല്ലാവരും ഒന്ന് വിട്ട് കളഞ്ഞേക്കണേ. അപ്പോൾ അതേ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മ അടുക്കളയൊക്കെ ഒതുക്കുവാണ്. ഞാനാണെങ്കിൽ ഡ്രസ്സെല്ലാം ഒന്ന് തേച്ച് വെക്കുവാണ്. അവർ വരുന്നതിന് മുമ്പേ എനിക്ക് ഉമ്മച്ചീനെ പോയി വിളിച്ചുകൊണ്ട് വരണം. കാരണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ ഉമ്മച്ചീനെയും വിളിച്ചിട്ടുണ്ട്. ഐദൂസിനെ പിന്നെ ഉമ്മ കുളിപ്പിച്ചെടുത്തോളും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവൻ വന്നിട്ട് അവനെ ഞാൻ തന്നെ തുടച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ അവനെ എല്ലാം തുടച്ചു കൊടുത്തു.
ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഇപ്പോൾ പതിനൊന്ന് നാൽപ്പതായി. പതിനൊന്ന് മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞാണ്. പതിനൊന്ന് മണിക്ക് അവർ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. പക്ഷേ ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഞാനിവിടെ എൻ്റെ വീട്ടിൽ ഉമ്മച്ചീനെ വിളിക്കാൻ വേണ്ടി വന്നിരിക്കുവാണേ. ഉമ്മച്ചിയും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മച്ചീനെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ഹെൽമെറ്റ് പൊട്ടിപ്പോയി ഗൈസ്. ഞാൻ വെക്കാൻ വേണ്ടി തലയിലോട്ട് ഇങ്ങനെ എടുത്തതാണ്, പക്ഷേ സ്ലിപ്പായി പോയി. നല്ലൊരു വീഴ്ച വീണ് പൊട്ടിപ്പോയി, ചില്ലൊക്കെ പൊട്ടി. സാരമില്ല, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാം. അപ്പോൾ ഉമ്മച്ചീനെ വിളിച്ചോണ്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവർ മിക്കവാറും എത്താറായി കാണും. എന്നിട്ട് വേണം റെഡിയായി പോകാനായിട്ട്. ഗൈസ്, ഞങ്ങൾ എല്ലാവരും റെഡിയായിരിക്കുകയാണ് പോകാനായിട്ട്. ഇപ്പോൾ സമയം ഒന്നേ കാലായി, ഇതുവരെ അവർ വന്നിട്ടില്ല. ഞങ്ങൾ വിളിച്ചു വെച്ചപ്പം ഷമീറിക്കാക്ക് വയ്യ, ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ടിരിക്കുക, മരുന്ന് മേടിക്കാൻ നിൽക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് അല്ലേ ഇത്? We are waiting. നമ്മൾ ആർക്ക് വേണ്ടിയാ വെയിറ്റ് ചെയ്യുന്നേ? മമ്മൂട്ടി എന്ത് പറ്റി?
പോയി.
പൂവാവ് പോയോ? ആ ഇത് മമ്മൂട്ടി എവിടെ? ഇത് ഇച്ച ബ്ലാ വായി കൈട്ടാ ഇച്ച പിള്ളേര്, ഇച്ച പിള്ളേര്.
പറഞ്ഞ കണക്ക് നമ്മളെവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ, ഒരു സ്ഥലത്ത് പോകുന്നല്ലേ പറഞ്ഞുള്ളൂ. നമ്മൾ ഷാനീത്തിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഷാനീത്തി എന്ന് പറഞ്ഞാൽ ഷെംനായിത്തിയുടെ ചേട്ടത്തിയാണ്. ഷാനീത്തിയുടെ വീട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഷെംനായിത്തി ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് എടുത്തു. അപ്പോൾ അതിന്റെ ചിലവാണ് ഞങ്ങൾക്ക് തരുന്നത്. അതിന്റെ ചിലവിന് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ എത്ര നേരമായിട്ട് കാത്തിരിക്കുമെന്ന് അറിയാം? പതിനൊന്ന് മണിക്ക് ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുവാണ് ഗൈസ്. ഇവരെല്ലാം കണ്ടോണ്ടിരിക്കുക.
ഇവര് ഇവര് വന്നത് ഇപ്പോഴാ.
ആര് വന്നത്? ഞങ്ങൾ പതിനൊന്ന് മണിക്ക്, ഞങ്ങൾ രാവിലെ വിളിച്ചു പറഞ്ഞു പതിനൊന്ന് മണിക്ക് വരും, ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി നിന്നോളാൻ പറഞ്ഞതാണ്. ഞങ്ങൾ
പക്ഷിയുണ്ട്. ഞങ്ങളുടെ പതിനൊന്ന് മണി നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അതുകൊണ്ട് പറ്റത്തില്ല.
പതിനൊന്ന് രണ്ടായിട്ട് ഒന്ന് രണ്ടായിട്ട് കൂട്ടണം, അപ്പൊ രണ്ടാവും.
ആ, അതാണ് അതാണ് അതാണ്.
കറക്റ്റ് അത് പറഞ്ഞു. ഇപ്പൊ സമയം ഒന്നര ആയിട്ടുണ്ട് അല്ലേ? ഒന്നര ആയിട്ടില്ലേ?
അത് തന്നെ. അപ്പൊ പതിനൊന്നിന്ന് ഒരു ഒരു വലിയ ഒന്നും ഒരു ചെറിയൊന്നും ആയിരുന്നു, അപ്പൊ ഒന്നരയായി.
ആ, ഒന്നര ഒന്നരയായി സമയം. ഞങ്ങൾ പതിനൊന്ന് മണി തൊട്ട് കാത്തിരിക്കാൻ തുടങ്ങി. ഞങ്ങൾ പതിനൊന്നര സത്യം പറഞ്ഞാൽ റെഡി ആയപ്പോഴത്തേക്കും.
ആ, അത് ഞങ്ങള് തെറ്റിച്ചിട്ടൊന്നും ഇല്ല, കാര്യം ഒരു വലിയ ഒന്നും ഒരു ചെറിയൊന്നും, അപ്പൊ ഒന്നര. അതാണ് സമയം കറക്റ്റ്. രണ്ട് പതിനൊന്നല്ല പറഞ്ഞത്.
അപ്പൊ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഷംനായിത്തിയുടെ ചെലവാണ്. ഫോൺ കാണിച്ചേക്ക്, ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ്. ഇതിന് കൈ പിടിച്ചോണ്ട് നടക്കത്തുള്ളൂ. ഞങ്ങളെ കുറച്ച് പഠിച്ചൊക്കെ കാണിച്ചിട്ട് നടക്കത്തുള്ളൂ. എന്തായാലും എടുത്തല്ലേ. അപ്പൊ ഷംനായിത്തിന്റെ വക ചെലവാണ് ഇന്ന്. അപ്പൊ അവിടെ കാണാം.
അങ്ങനെ ദേ ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് പിന്നെ അധികം ദൂരമൊന്നുമില്ല ഇങ്ങോട്ട്, കുറച്ച് പോയാൽ മതി. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും എല്ലാവരും വിശന്ന് വലഞ്ഞിരിക്കുവാണ്. പിന്നെ എത്ര വിശന്ന് വലഞ്ഞാലും ബിരിയാണിയൊക്കെ കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ചെന്നപാടെ തന്നെ നമ്മൾ ചെമ്പൊക്കെ പൊട്ടിച്ച് ബിരിയാണി എടുക്കാനാണ് നോക്കിയത്. കാരണം സംസാരിച്ച് പോലും ഇരുന്നില്ലൊന്നും. ഇത്രയും സമയമായതുകൊണ്ട് എല്ലാവരും വിശന്ന് വലഞ്ഞിരിക്കുമല്ലേ. അങ്ങനെ ഷമീറിക്ക കാറിൽ പോയി ചെമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതെല്ലാം പൊട്ടിക്കുന്ന പരിപാടികളൊക്കെയാണ്. പിന്നെ ബിരിയാണീനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണിയായിരുന്നു. മസാലയ്ക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ അതേ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നെറ്റ്ഫ്ലിക്സിലെ ഡ്യൂഡ് ഇട്ട് കാണുവാണ്. നല്ല സിനിമയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം. ഐദൂസിൻ്റെ നിപ്പ് കണ്ടോ, ഉറക്കം വന്നിട്ട് കിറുങ്ങി അടിച്ച് നിൽക്കുവാണ്. ഇനി അവനെ ഉറക്കണം. സിനിമയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പതിയെ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് അപ്പോഴത്തേക്കും. അങ്ങനെ ഐദൂസും ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ഷായിദാമ്മ അതേ സേവനവാരമാണ്, പുല്ലൊക്കെ ഉള്ളത് പറിച്ചൊക്കെ കളയുവാണ്. ഷായിദാമ്മ എന്ന് പറഞ്ഞാൽ ഷംനാത്തിന്റെ ഉമ്മയാണ്. അങ്ങനെ ദേ ഐദൂസിന് ഇവിടെ വരുന്ന ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഓടിക്കളിക്കാനൊക്കെ കുറേ സ്ഥലമുണ്ടല്ലോ. അങ്ങനെ കുട്ടിപ്പട്ടാളം ടീമെല്ലാം ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇവരെപ്പോൾ വന്നാലും ഇവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കേണ്ട ഡ്യൂട്ടി എനിക്കാണ്. ഇവരുടെ പേഴ്സ് ഇവരുടെ പേഴ്സണൽ ക്യാമറമാനാണ് ഞാൻ. കുറേ ഫോട്ടോസും റീൽസും വീഡിയോസും എല്ലാം എടുത്ത് കൊടുത്തിട്ട് ഞങ്ങളിതേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. സമയം ഇപ്പോൾ ഒരു ആറര മണിയായിട്ടുണ്ട്. നല്ലോണം സന്ധ്യയായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരോടും യാത്ര പറച്ചിലും കാര്യങ്ങളൊക്കെയാണ്. ദേ ഷായിദാമ്മയും ഇത് ലുബിനായിത്തിയാണ്, ഷംനായിത്തിയുടെ ഏറ്റവും ഇളയ അനിയത്തിയാണ്. ഷംനായിത്തിയുടെ കയ്യിൽ ചെമ്പൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പോകുന്ന വഴി നമ്മൾ ബിരിയാണി മേടിച്ച കടയിൽ നിന്ന് ചെമ്പ് കൊടുക്കണം, അവിടെ കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ദേ ഇതാ ഇവിടുന്നാണ് ബിരിയാണി മേടിച്ചത്. ബിരിയാണി ഹട്ട് കൈചുണ്ടിമുക്കുള്ളൊരു കടയാണ്. അടിപൊളി ബിരിയാണിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇക്ക ഇല്ലായിരുന്നു ഇന്നത്തെ ദിവസം. ഇക്ക ആണെങ്കിൽ ഓട്ടം പോയിരിക്കുമായിരുന്നു. അങ്ങനെ ഇക്കാക്കുള്ള ബിരിയാണിയൊക്കെ തന്നു വിട്ടിട്ടുണ്ട് രാത്രി വരുമ്പോൾ കൊടുക്കാനായിട്ട്. അങ്ങനെ ദേ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് അവർ നേരെ തിരിച്ചു പോവുകയാണേ. ഇവർ വന്നാൽ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര ഒരു ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. നല്ല രസമാണ് ഇവർ വന്നാൽ. പോകാൻ നേരം പക്ഷേ ഭയങ്കര സങ്കടമാണ്. ഐ ദിവസം മിക്കപ്പോഴും കരയും. ഇന്ന് ഷംനായിത്തി മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കരയാതൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ ദേ അവർ പോയിട്ടുണ്ട്.
ഉച്ചക്കത്തെ ബിരിയാണി എനിക്കൊക്കെ കൂടെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു രാത്രിയിലത്തേക്ക്. അങ്ങനെ അതാണ് രാത്രി ചൂടാക്കി കഴിക്കുന്നത്. നല്ല അടിപൊളിയായിരുന്നു. ഈ ബിരിയാണി വെച്ചിരുന്നിട്ട് ചൂടാക്കി കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കുഴഞ്ഞ കുഴഞ്ഞ മസാലയൊക്കെ കുഴഞ്ഞ ഇതില്ലേ, കുഴഞ്ഞ ചോറും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ദേ ഐദൂസ് ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഈ ഒരു ഞായറാഴ്ച ദിവസം പോയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.